ഹായ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ന് പാടത്തേക്ക് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്നല്ലേ, ഞാൻ എൻ്റെ പുറകിൽ കണ്ടില്ലേ, നമ്മുടെ പാടമൊക്കെ കൊയ്യാറായി. 1-2 ദിവസത്തിനുള്ളിൽ, മാക്സിമം 2 ഡേയ്സിനുള്ളിൽ നമ്മുടെ പാടത്ത് കൊയ്ത്ത് തുടങ്ങും. ഓൾറെഡി കോടന്നൂർ പാടങ്ങളിൽ കൊയ്ത്ത് തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങളുടെ ഏരിയയിൽ 2 ദിവസത്തിനുള്ളിൽ, മാക്സിമം 2 ദിവസത്തിനുള്ളിൽ കൊയ്ത്ത് തുടങ്ങും. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇന്ന് ബാക്ക്ഗ്രൗണ്ട് കുറച്ച് വെളിച്ചമില്ലാത്തതുപോലെ തോന്നുന്നുണ്ടാവില്ലേ? ഇപ്പോൾ ഏകദേശം 8 മണിയായി, എന്നിട്ട് കൂടെ വെളിച്ചമില്ലാത്തത് ഇന്ന് മഴ പെയ്തു, അതാണ്. മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ മഴയല്ല, പക്ഷേ എന്നാൽ നല്ലൊരു ചാറ്റൽ മഴ എന്നൊക്കെ പറയില്ലേ, അതേപോലെ. അപ്പോൾ കണ്ടോ, പുറകിൽ നെൽപ്പാടങ്ങൾ, നെൽച്ചെടികളൊക്കെ വെള്ളത്താൽ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ എന്തായാലും ഇനി 2 ദിവസത്തിനുള്ളിൽ കൊയ്യും. കൊയ്ത്തൊക്കെ ഞാൻ യൂട്യൂബ് ചാനലിലൂടെ കാണിച്ചു തരാം. എന്തായാലും ഇത്ര നാൾ നിങ്ങൾ തന്ന എല്ലാ പ്രോത്സാഹനങ്ങൾക്കും ആദ്യമേ തന്നെ നന്ദി പറയുന്നു. അപ്പോൾ നമുക്കൊന്ന് പാടത്ത് പോയി വരാം.
മാക്സിമം 2 ദിവസത്തിനുള്ളിൽ ഈ ഭാഗത്തെ കൊയ്ത്തെല്ലാം തീരും. ഇപ്രാവശ്യം എന്തായാലും നല്ല വിളവ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇന്ന് കാലത്ത് ചാറ്റൽ മഴ പെയ്തത്. ഭാഗ്യത്തിന് ചാറ്റൽ മഴ കാര്യമായില്ല. അതുകൊണ്ട് തന്നെ വെയിലുദിച്ചു കഴിഞ്ഞാൽ എല്ലാം പഴയ പടി തന്നെ ആവും. അങ്ങകലെ 2 കൊയ്ത്ത് യന്ത്രങ്ങൾ റെഡിയായി നിൽക്കുന്നുണ്ട്. പോകുന്ന വഴിയിൽ കാണാറുള്ള ആമ്പൽ പൊയ്കയിൽ ഇപ്പോൾ വെള്ളം നന്നേ കുറവാണ്. എങ്കിലും പൂക്കൾ ഒരുപാടുണ്ടായി നിൽക്കുന്നു. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോ കൊയ്ത്ത് വീഡിയോയുമായി തിരിച്ചു വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.